ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ബിരിയാണീന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ബീഫ്, ചിക്കന്, മീൻ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുക. ഇത് ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു ബിരിയാണി കൂടിയിട്ടാണ്. നമ്മളിത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും കഴിക്കണം തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ബിരിയാണി. ഞാൻ വെറുതെ പറയുന്നല്ല, ഇതെന്തായാലും നിങ്ങൾ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. കുറച്ചെന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ മസാല വേണ്ടതെന്ന് വെച്ചാൽ അത്രയും നമുക്ക് ഉള്ളി, തക്കാളി അങ്ങനെയൊക്കെ മുറിച്ചിട്ട് കൊടുക്കാം. ഞാനാദ്യം രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷമാണ് രണ്ട് തക്കാളിയും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ പച്ചമണം മാറി പിന്നെ തക്കാളി നന്നായിട്ടൊന്ന് അടിഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് റെഡിയാക്കുക. ആദ്യം തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ എടുക്കുന്നത്, നമ്മളിപ്പോൾ ബീഫ്, ഇറച്ചി അങ്ങനെ ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ എടുത്തിട്ടുള്ളത് കോളിഫ്ലവർ ആണ് കേട്ടോ. അത് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയെല്ലാം വാടിയതിന് ശേഷമാണ് നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് മസാലപ്പൊടികൾ, ഇറച്ചി മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിന് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവർ ഒന്ന് വെന്ത് വരണം. അതിനുള്ള ഒരു ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. അതുവരെ കാത്തു നിൽക്കുക. അതിനിടയിൽ ഞാൻ കേതൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ ചില നാട്ടിൽ ഇതിന് ചൂര എന്നൊക്കെ പറയും. അപ്പോൾ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല ഈ മീനിനോടൊന്നും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേതൽ പൊരിച്ചത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നിടയിൽ മസാലയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോളിഫ്ലവറൊക്കെ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ട് നടുവിലായിട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മുട്ടയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുട്ടയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം നമുക്ക് എടുക്കേണ്ടത്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയും കൂടിയിട്ടാണ്. വളരെ സിമ്പിളാണ്. നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മളെ വീട്ടിൽ ഇറച്ചി മീനൊന്നും ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ കോളിഫ്ലവർ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബിരിയാണിയും കൂടിയിട്ടാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുട്ടന്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായി ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് നേരത്തെ ഞാൻ റെഡിയാക്കിയെടുത്ത റൈസ്, നെയ്ച്ചോറ് ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, കറിവേപ്പില മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടെടുക്കണം. ആ മസാലയും ആ റൈസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം, എൻ്റെ കൈവേദന എടുക്കുന്നു കേട്ടോ ഇളക്കി എടുത്തതിന് ശേഷം. അപ്പം ഞാൻ മോളോട് പറഞ്ഞപ്പോൾ ഓളെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് വരെ നമുക്കിത് മൂടി വെച്ചിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ചൂടോടെ തന്നെ കഴിക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരിക്കൽ കഴിച്ചാൽ പിന്നെയും കഴിക്കണം തോന്നും, അത്ര നല്ല ടേസ്റ്റ്. മൂന്ന് മിനിറ്റ് വരെ നമുക്കിത് മൂടി വെക്കണം സ്റ്റൗവിൻ്റെ മുകളിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്നിട്ട് ചോ പിന്നെ പാത്രത്തിലേക്ക് വിളമ്പി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിനോടൊപ്പം തന്നെ അച്ചാറും പിന്നെ ചമ്മന്തിയാണ്, പിന്നെ ചൂര പൊരിച്ചതും. ചൂര പൊരിച്ചതിൻ്റെ ആവശ്യമൊന്നുമില്ല, അച്ചാറും ചമ്മന്തിയും ഉണ്ടെങ്കിൽ തന്നെ ധാരാളം നല്ല ടേസ്റ്റിയാണ്. ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.